അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസൽ കിടക്കുന്ന റൂമിന്റെ ആ ഭാഗത്ത് അതാ ഒരു മുട്ടൽ കേൾക്കുന്നു. ഫൈസി, ഫൈസിക്ക. അല്ലാ, ഈ കൊച്ചെന്താ ഇങ്ങനെ? എന്താ ഈ സമയത്ത്? ഹലോ ഫൈസിക്ക, എന്താ കിടക്കുകയാണോ? അപ്പോ ഫൈസിക്കക്ക് കാര്യങ്ങളൊക്കെ അറിയില്ലേ? എന്ത് കാര്യം? അതെ, എന്നെ പെണ്ണ് കാണാൻ വരുന്ന കാര്യം അറിയില്ലേന്ന്. അത് ഫൈസൽ ചെറുതായൊന്ന് മൂളി. ആ പിന്നെ ഞാൻ എന്തിനാ വന്നതെന്ന് വെച്ചാലേ ഫൈസിക്കാക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, അത് തരാൻ വേണ്ടി വന്നതാണ്. അവളുടെ കയ്യിൽ അതാ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. മുംതാസ്, ഇതെന്താ? ഇത് ഒരു സ്പെഷ്യലാണ്, അതായത് ഒരിക്കലും ഇത് തുറക്കാൻ പാടില്ല. അതെന്താ? ഞാനിവിടുന്ന് പോയതിന് ശേഷം തുറന്നു നോക്കിയാൽ മതി. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ തരേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കറിയാം, അതെന്തൊക്കെ തന്നെയായാലും അത് സർപ്രൈസ് ആകുമ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടാവുന്നു, അത് തന്നെയാണ് വേണ്ടത്. ഇതിതാ ഇവിടെ തൊടാതെ ഇവിടെ വെക്കുന്നുണ്ട്. ഫൈസലിൻ്റെ ആ ഒരു ഷോക്കേസിൽ അതവൾ കൊണ്ടുവച്ചു. പിന്നെ ഫൈസിക്ക, ഇതെടുക്കരുത് കേട്ടോ, ഞാൻ പോയതിന് ശേഷം മാത്രം ഇതെടുത്താൽ മതി, ഓക്കെ? അപ്പോൾ നീ ഇനിയും പോവാണോ? പിന്നെന്താ, എനിക്ക് പഠിപ്പ് കംപ്ലീറ്റ് ചെയ്യണമല്ലോ. പിന്നെ എന്നെ കാണാൻ വരുന്ന ചെക്കൻ്റെ കൂടെയുള്ള ജീവിതം, നിക്കാഹ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവും, ഞങ്ങളവിടെ ജീവിക്കണ്ടേ? ഞങ്ങൾ പോയതിനു ശേഷം മാത്രം എടുത്താൽ മതി, ഓക്കെ? ഫൈസലിന് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയില്ല. അവൻ അതിലേക്ക് നോക്കി. ദേ ഇപ്പം നോക്കണ്ട, ഇതിലേക്ക് ഞാൻ പോയിട്ടെടുത്താൽ മതി. മുംതാസ്, അത് എന്താണ്? ഓ അങ്ങനെയൊന്നുമില്ല, ചെറിയൊരു ഗിഫ്റ്റാണ് എൻ്റെ, വേറെ ഒന്നുമല്ല. എന്നാലിപ്പോൾ അതെന്തായിരിക്കും? ഒരു പെണ്ണ് ഒരു ആണിന് ഗിഫ്റ്റ് കൊടുക്കുന്നത് എന്തായിരിക്കും? അതെ, ഗിഫ്റ്റൊന്നും എനിക്ക് വേണ്ട, അത് ഉപ്പാക്ക് കൊടുത്തേക്കും. ആഹാ, ഫൈസിക്ക് കൊടുക്കേണ്ട ഗിഫ്റ്റ് ഞാനെങ്ങനെ ഉപ്പാക്ക് കൊടുക്കും? അവർക്കൊക്കെയുള്ള സ്പെഷ്യലായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഫൈസിക്കുള്ളതാണ്. ആ പിന്നെ ദാ ഒരു മണിക്കൂറേ ഉള്ളൂ കേട്ടോ. അവൾ അവിടെ നിന്ന് പുറത്തേക്ക് കടന്നു. പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് വന്നു. മോനെ ഫൈസി. ആ ഉപ്പ. മോനെ എടാ, അത് മുംതാസിനോട് കൂട്ടിരുന്ന് കാണാൻ വരുന്നുണ്ട്. പിന്നെ മോന് കുവൈത്തിൽ നിന്ന് വരാം, നിക്കാഹായിട്ട് വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫൈസലിന് അത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമായി. മോനെ, അവരിങ്ങ് എത്താനായിട്ടുണ്ട് കേട്ടോ. ആ അവൻ പെട്ടെന്ന് ഫ്രഷായി അതാ അവിടെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് അവിടെ നിൽക്കുന്നു. മോനെ, അവർ വരുമ്പോൾ ഒന്ന് സ്വീകരിക്കണം കേട്ടോ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്രാൻഡഡ് കാറതാ അവരുടെ മുറ്റത്തേക്ക് കയറി വരുന്നു. ഫൈസൽ അവരെ കൈ കൊടുത്ത് സ്വീകരിച്ചു. അതിൽ നിന്ന് മനോഹരമായ ഒരു ചെറുപ്പക്കാരൻ അതാ ഇറങ്ങുന്നു. ആ അവരെ ഷെയ്ക്കാൻ ചെയ്ത് സ്വീകരിച്ച്, ആ ഇരുന്നു, കയറിക്കോളൂ. ആ കയറാലോ. ഉപ്പയും അപ്പോഴേക്കും മുന്നോട്ട് വന്നു. കയറിക്കോളി, ഇരിക്കി. അപ്പോഴേക്കും ഫൈസൽ അവർക്ക് വേണ്ടുള്ള ഡ്രിങ്കും കാര്യങ്ങളും അതെല്ലാം സെറ്റാക്കുന്ന തിരക്കിൽ. ഉപ്പ ചെറുപ്രായക്കാരനെ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു, എനിക്ക് എൻ്റെ മോൾക്ക് പറ്റിയ ചെക്കൻ തന്നെയാണ്. ഇനി അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണാവോ. മോളെ മുംതാസ്, ഉപ്പ വിളിക്കുന്നു. മോളെ ഇത് കൊണ്ടുപോയി കൊടുക്കും മോളെ. മോളെ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്താൽ മതിയായിരുന്നു. ഹേയ് അത് വേണ്ടുമ്മ, ഈ ഒരു രൂപത്തിൽ കാണായിരിക്കും നല്ലത്. കാരണം ഇനിയിപ്പോൾ മേക്കപ്പ് ആയാലും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമ്മളാകെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ. അവൾ എന്നത്തെയും ടെൻഷൻ അടിച്ച് ഇരുന്നില്ല, നല്ല ഹാപ്പി ആയിരുന്നു. മോളെ ഇതാ ഈ ജ്യൂസ് കൊണ്ടുപോയി കൊടുക്കൂ. ഉമ്മ അതവളുടെ കയ്യിൽ നൽകി. ഫൈസൽ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൻ ദൂരെ നിന്ന് ആ കാഴ്ച കണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, എടാ ഫൈസി, ഉപ്പ വിളിക്കുന്നു. ആ ഉപ്പ, നീ എന്താടാ അവിടെ പോയിക്കുന്നത്, ഇങ്ങോട്ട് വാ. അങ്ങനെ അതാ മന്ദം മന്ദം നടന്നുകൊണ്ട് മുംതാസ് അവരുടെ നേരേക്ക് ആ ജ്യൂസുമായി പോകുന്നു. പുതിയാപ്പിള ചെക്കനെ കൂടെ വേറെ രണ്ടു പേരുണ്ട്. ജ്യൂസ് വാങ്ങിക്കുടിക്കുന്നതിനിടയിൽ പുതിയാപ്പിള അവളുടെ മുഖത്തേക്ക് നോക്കി. അതെ, മനോഹരമായ ഒരു പെൺകുട്ടി. അവളത് കൊടുത്തു തിരിച്ചു പോന്നു. ഫൈസലിൻ്റെ മുഖം അവളുടെ മുഖത്തേക്കായിരുന്നു. അവളുടെ മുഖഭാവം എന്താണ്? പഠിച്ചോനെ, അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എത്ര നന്നായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടിരുന്നു. എൻ്റെ മുത്തു പറയടി മോളെ, എന്നും പറയുന്ന പോലെ എനിക്കിഷ്ടല്ല, എനിക്ക് മറ്റൊരാളുണ്ടെന്ന് പറ. ഫൈസൽ അതിനുവേണ്ടി കാത്തിരുന്നു. മുംതാസ് അത് പറയും എന്നുള്ള കാര്യം അവൻ ഏറെക്കുറെ ഉറപ്പിച്ചു. തലേ ദിവസം പ്രാർത്ഥന മുഴുവൻ അതായിരുന്നു. അതെ, ഒരിക്കലും അവൾക്ക് ചെക്കനെ പറ്റരുത് എന്നായിരുന്നു അവൻ ആഗ്രഹിച്ചിരുന്നത്. പുതിയാപ്പിള ചെക്കൻ്റെ മുഖം കണ്ടാലറിയാം അവന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടെയുള്ളവരോട് അവൻ പറയുന്നു എനിക്കിഷ്ടായി എന്നൊക്കെ. ഫൈസൽ അത് നോക്കി നിൽക്കുന്നു. അവൻ്റെ മനസ്സിനുള്ളിൽ വല്ലാത്ത ഒരു പിടപിടപ്പ്. എൻ്റെ മുംതാസ്, നീ അത് പറയണം. ഇക്കയോട് അല്പെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നീ എനിക്കിന്ന് എന്ത് ഗിഫ്റ്റാണ് കൊണ്ടുതന്നത്? എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? പിന്നെ നീ എങ്ങനെ വരുന്നവരോട് ഇഷ്ടമല്ല എന്ന് പറയോ? എനിക്കറിയില്ല, നീ പറയണം മോളെ ഇഷ്ടമല്ലാന്ന്. അവൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു ചിന്ത. എന്നാൽ അവരുടെ കൂട്ടത്തിൽ വന്ന ചെക്കൻ്റെ കൂടെ വന്ന ആള് പറഞ്ഞു, അത് കുട്ടികൾക്ക് ഇനി എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാനോ മിണ്ടുവാനോ ഉണ്ടെങ്കിൽ അതാവാം.
ഉപ്പയും അത് ശരിവെച്ചു. മോളെ മുംതാസ്. ആ ഉപ്പ. മോളെ ആ റൂമിലേക്ക് ചെല്ല്. അത് ചെക്കൻക്ക് എന്തോ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോൾ ആവാലോ, പിന്നീട് അതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ലല്ലോ. ആ അങ്ങനെ അതാ ചെക്കൻ ആ റൂമിലേക്ക് പോയി. മുംതാസും അതാ അങ്ങോട്ട് കയറി ചെല്ലുന്നു. ശരിക്കും അവൾ കൂളായിട്ട് തന്നെയാണ് പോകുന്നത്. ആ ഒരു കാഴ്ച ഫൈസൽ നോക്കി നിൽക്കുന്നു. മുംതാസ് പൊന്നെ, പറയരുതേ, ഇഷ്ടമാണെന്ന് പറയരുതേ. അവൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത. എന്നാൽ ആ റൂമിലേക്ക് അതാ മുംതാസ് കടന്നു ചെന്നു. വാതിൽ പതുക്കെ ഒന്ന് ചാരി. അവർ എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, എന്താണ് പറയുന്നത് എന്നറിയുവാൻ ഫൈസലിന് തിടുക്കമായി. അവൻ്റെ ഹൃദയം പടപട ഇടിച്ചുകൊണ്ടിരുന്നു. ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടുവരുന്നു. എന്താ ഇത്, 5 മിനിറ്റിലേറായല്ലോ അതിനകത്തേക്ക് പോയിട്ട്. ഫൈസൽ ഫോണിൽ സമയം നോക്കി. 5 മിനിറ്റും കഴിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിലും എന്താ ഇത്രയധികം ചോദിക്കാൻ? പേര് ചോദിച്ചാൽ പോരെ, പിന്നെന്താ ഇത്രയധികം? അല്ലെങ്കിൽ അവൾക്ക് പറയാനുള്ളത് എനിക്ക് ഇഷ്ടമായിട്ടില്ല എന്നല്ലേ, അത് പറഞ്ഞ് അവൾക്ക് ഇങ്ങോട്ട് പോന്നാൽ പോരെ, എന്താ ഇത്രയധികം? അല്ല, 10 മിനിറ്റായി. ഫൈസലിന് സമാധാനം നഷ്ടപ്പെട്ടു. ഫൈസൽ അപ്പോൾ തന്നെ ഉപ്പയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ ഉപ്പ അത്, അവര് ഇഷ്ടമെന്ന് ചോദിക്കാൻ ഇത്രയധികം ടൈം? മോനെ നീ ക്ഷമിക്ക്. ഉപ്പയ്ക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലായിട്ടാണോ എന്തെന്നറിയില്ല. വീണ്ടും ഫൈസൽ, ഉപ്പ സമയം. മോനെ അവരെന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ ആയിക്കോട്ടെ, പിന്നെ നമ്മളത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഇഷ്ടപ്പെട്ടെങ്കിൽ മോനെ നമുക്ക് പെട്ടെന്ന് നിക്കാഹ് നടത്താനുള്ളതാണ്. അതുകൊണ്ട് എന്തൊക്കെ തന്നെയായാലും ചോദിച്ചോട്ടെ, മോൾക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ ചോദിക്കാൻ. എന്നാൽ ഏകദേശം 15 മിനിറ്റോളം അവിടെ നിന്നതിന് ശേഷമാണ് വാതിൽ തുറന്ന് മുംതാസ് പുറത്തു വന്നത്. ഫൈസൽ അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. എന്താ മുഖത്ത് എന്തൊക്കെയൊരു ഭാവമാറ്റമുണ്ടോ? ഹേയ്, അതോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എനിക്കറിയുന്നില്ല. ചെക്കന് അതാ അതുവഴി ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നു. അല്ലാ, ഓൻ്റെ മുഖത്ത് പുഞ്ചിരിയുണ്ടല്ലോ, എന്താപ്പത്? ഫൈസല് ശരിക്കും അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. മുംതാസ് അകത്തേക്ക് പോയി. ഉമ്മ ചോദിച്ചു, എന്തായി മോളെ, മോൾക്ക് ഇഷ്ടപ്പെട്ടോ? അവൾ ഒന്നും മിണ്ടിയില്ല. ഫൈസലിൻ്റെ മനസ്സിൽ അതായിരുന്നു പ്രാർത്ഥന. ഹേയ്, ഒരിക്കലും അവൾക്ക് ഇഷ്ടപ്പെടാൻ പാടില്ല, ഒരിക്കലും മറ്റൊരാളെ ഇഷ്ടപ്പെട്ടിട്ടില്ല അവൾ ഇതുവരെ, ഇനിയും പാടില്ല. അതായിരുന്നു അവൻ ആഗ്രഹിച്ചതും. കൂടെയുള്ള ആൾ അതാ പുതിയാപ്പിളച്ചക്കനോട് എന്തോ ചോദിക്കുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായിട്ടോ നിനക്ക് കാര്യത്തിൽ? എനിക്കിഷ്ടമായി.
ആ എന്നാ പിന്നെ കൂടുതലായിട്ട്. പെട്ടെന്ന് അദ്ദേഹം എഴുന്നേറ്റ് ഫൈസലിനോട് പറഞ്ഞു, ആ ബ്രദറല്ലേ? അത് കേട്ടപ്പോൾ ശരിക്കും ഫൈസൽ ഒന്നുകൂടെ ഞെട്ടിപ്പോയി. പിന്നെ ഇവൻക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പെണ്ണിനെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ അങ്ങനെ പിന്നെ അവനെ വിദേശത്തേക്ക് പോകേണ്ടതാണ്, അതുകൊണ്ട് അധികം നീട്ടിയിടണ്ട, നിക്കാഹ് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാം. എന്നിട്ട് ഒരു പക്ഷേ പാർട്ടിയും കാര്യങ്ങളൊക്കെ പിന്നീടാക്കിയാലും കുഴപ്പമില്ല. നിക്കാഹ് കഴിക്കലാണ്ട് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാലോ. പിന്നെ അവർ വന്നിട്ടോ പിന്നെ നാട്ടിലെത്തിയിട്ടോ അവിടെ വെച്ചോ എങ്ങനെ വെച്ചാൽ സെറ്റാക്കാം. ഫൈസലിനെ ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അവൻ ദയനീയമായി അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്താ നിങ്ങൾക്ക്? കാര്യമായിട്ട് അവനൊന്നും പറഞ്ഞില്ല. ഫൈസൽ തല താഴ്ത്തി. എന്നാ ശരി. പുതിയാപ്പിള ചെക്കനതാ ഫൈസലിന്റെ കൈ പിടിക്കുന്നു. ശരി, എന്നാ കാണാട്ടോ, ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും. വളരെയധികം സന്തോഷത്തോടെ സംതൃപ്തിയോടെയാണ് പുതിയാപ്പിള ചെക്കൻ ഫൈസലിനെ കൈ കൊടുത്ത് പിരിയുന്നത്. ഉപ്പയോടും പറഞ്ഞു, എന്നാ ഇൻഷാ അല്ലാ കാണാട്ടോ. മുംതാസ് അകത്ത് തന്നെയാണ്, പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഉമ്മ അവളോട് ചോദിക്കുന്നു, എന്താ മോളെ ചെക്കനെ കാണാൻ കുഴപ്പമൊന്നുമില്ലല്ലോ, സുന്ദരനാണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലമ്മ. പിന്നെന്താ? ഏയ് ഒന്നുമില്ല, ജോലിയും കാര്യങ്ങളും അവിടെ സെറ്റിൽഡ് ആണെന്ന് പറഞ്ഞു, പിന്നെ ഇവിടെയുണ്ട് ബിസിനസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട്. എന്താ മോളെ നിനക്ക് എന്തെങ്കിലും? ഹേയ് ഉമ്മ, ഇനി എന്ത് പറയാനാണ്, ഞാനൊന്നും പറയുന്നില്ല. ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടോ? മോളെ ഞാനല്ലല്ലോ ഓൻ്റെ കൂടെ ജീവിക്കണത്, എൻ്റെ കുട്ടിയല്ലേ. ഉപ്പാക്ക് ഇഷ്ടപ്പെട്ടോ? ഉപ്പയോട് മോളെ എന്ത് ചോദ്യം അത്, മോൾക്ക് ഇഷ്ടപ്പെട്ടോ അതാണ് ചോദിക്കുന്നത്. ഫൈസിക്ക, ഉമ്മ ഫൈസിക്ക എവിടെ? അവനതാ ആ സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗത്തിരിക്കുന്നു. ഫൈസിക്ക അവളുടെ കൊച്ചുകുട്ടിയെ പോലെ അതാ ഫൈസലിനെ വിളിച്ചുകൊണ്ട് നടക്കുന്നു. അവൻ വല്ലാതെ വിഷമത്തിലാണെന്ന് തോന്നുന്നു. അവൻ ആ ഫ്ലാറ്റിൻ്റെ അപ്പുറത്തുള്ള ആ മരത്തണലിലെ ബെഞ്ചിൽ വെറുതെ പുറത്തേക്ക് നോക്കി ഇരിക്കുകയാണ്. ഫൈസിക്ക, ഹൂ എന്താ ഇത്, എവിടെയെല്ലാം തെരഞ്ഞുന്നോ? മുംതാസ്, എന്താ നിന്റെ അഭിപ്രായം? ഹേയ് ഔ, അതിനു വേണ്ടിയിട്ടാണോ കാത്തു നിൽക്കുന്നത്? ഫൈസിക്ക, പിന്നെ എങ്ങനെയുണ്ട് ചെക്കൻ? അത് കേട്ടപ്പോൾ ശരിക്കും വല്ലാത്തൊരു അവസ്ഥയായി ഫൈസലിനെ. അപ്പോ ഓൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓള് ചോദിക്കുന്നു കേട്ടില്ലേ എങ്ങനെയുണ്ട് ചെക്കനെന്ന്. എന്താ ചെക്കന്? എനിക്ക് ഒന്നും പറയാനൊന്നുമില്ല. ഫൈസൽ അല്പം ദേഷ്യത്തോടെയാണ് അത് പറഞ്ഞത്. അത് പറഞ്ഞാൽ പറ്റില്ലല്ലോ ഫൈസിക്ക, സത്യം പറ, ഫൈസിക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഞാനെന്ത് പറയാനാ, എന്നെയല്ലല്ലോ കാണാൻ വന്നത്. ഓ ദേഷ്യപ്പെടുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്താ? അല്ലെങ്കിൽ വേണ്ട, അത് പിന്നെ പറയാം. അവൾ അവിടെ നിന്ന് അതാ തിരിഞ്ഞു പോകുന്നു. മുംതാസ്, ഹേ, അവൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവൻ അറിയുന്നില്ല, അവനോട് പറഞ്ഞതുമില്ല. എന്നാൽ ഉമ്മയോടും ഉപ്പയോടുമായി അവൾ പറഞ്ഞു, ഉമ്മ ഉപ്പാക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ എനിക്കും ഇഷ്ടമാണ്. ഓക്കെ മോളെ. ശരിക്കും പറഞ്ഞാൽ ആ ഉപ്പയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരിക്കലും അങ്ങനെ ഒരു വാക്ക് ആ മകൾ പറഞ്ഞിട്ടില്ല. എന്നും എല്ലാത്തിനും നെഗറ്റീവ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എനിക്ക് മറ്റൊരാളുണ്ട് എന്നുള്ള വാക്കുകളാണ് അവൾ എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഉപ്പയുടെ പാർട്ട്ണർമാരായ കുറേ ആളുകളും ബിസിനസ്സിലെ പങ്കാളികൾ അവരെല്ലാം അവരുടെ മക്കൾക്ക് വേണ്ടി സുന്ദരിയായ മുംതാസിനെ ആലോചിച്ചിട്ടും അവളതെല്ലാം തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം പല പാർട്ട്ണർമാരുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ അദ്ദേഹത്തിന് മടിയായിരുന്നു. എന്നാൽ ഇവളിതാ ഇപ്പോൾ പറയുന്നു, ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടമാണെങ്കിൽ എനിക്കും ഓക്കെയാണ്. അല്ലാ, ആ ഉമ്മ ശരിക്കും പടച്ചോനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, ഓ നമ്മളെ കുട്ടി എന്നെങ്കിലും അങ്ങനെ പറഞ്ഞല്ലോ അല്ലേ ഇക്ക? അവള് നമ്മളൊരുപാട് കഷ്ടപ്പെടുത്തണ്ട എന്ന് കരുതിയിട്ടായിരിക്കും. മോളെ, മോൾക്ക് ശരിക്കും സന്തോഷത്തോടെയാണോ സമ്മതിച്ചത്? എൻ്റെ പൊന്നുപ്പ, പിന്നെന്താ, ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടപ്പെട്ടതൊന്നും ഞാൻ ഇനി വേണ്ടെന്ന് പറയില്ല. കാരണം എനിക്ക് ഉമ്മയും ഉപ്പയും ഉണ്ടാവുള്ളൂ. ആരൊക്കെ തന്നെ സ്നേഹിച്ചാലും എന്തൊക്കെ തന്നെയായാലും അവസാനം എനിക്ക് എൻ്റെ ഉമ്മയും ഉപ്പയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഉമ്മാക്കും ഉപ്പാക്കും ഇഷ്ടമില്ലാത്തൊരു ബന്ധത്തിനും ദാ മുംതാസ് നിൽക്കില്ല കേട്ടോ. ഉമ്മ അവളെ കെട്ടിപ്പിടിച്ചു, അവളുടെ നെറുകയിൽ ചുംബിച്ചു. ഉമ്മാൻ്റെ കുട്ടിനെ പഠിച്ചോൻ കാക്കട്ടെ മോളെ. അപ്പിനി അമേരിക്കയിലൊക്കെ? ആ ഉമ്മ എന്നോട് കാര്യങ്ങൾ കുറച്ച് സംസാരിച്ചു, അവിടെ സെറ്റിൽഡാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെയും വരും അവിടെയായിട്ട്. ആ ആയിക്കോട്ടെ, ഞാനും ഏതെങ്കിലും പഠിക്കല്ലേ. എന്തൊക്കെ തന്നെയാലും എന്നെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിച്ചെങ്കിലല്ലേ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. ഒറ്റയ്ക്ക് ഞാൻ പഠിക്കാൻ പോകുന്നതിനൊന്നും നിങ്ങൾക്കൊരിക്കലും ഒട്ടും താല്പര്യമില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. ഇനി പ്രശ്നമില്ലല്ലോ, ഒരാളുണ്ടല്ലോ. മോളെ, ഇപ്പോൾ കുറച്ച് സമാധാനമുണ്ട്. മറ്റേത് ഒറ്റയ്ക്ക് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. അവിടെ സ്വന്തമായിട്ട് ഹോസ്റ്റലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ ഫുഡ് ഐറ്റംസ് എല്ലാം ടൈമിനെത്തും. നമുക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ആ കാര്യത്തിലൊന്നും നോ പ്രോബ്ലം. നമ്മുടെ കേരളത്തിനെ പോലെ ഒന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പേടിയുണ്ടായിട്ടല്ല, അത്ര പോലും അവിടെയില്ല. വളരെയധികം കംഫർട്ടാണ്, സേഫ് ആൻഡ് സെക്യൂർ ആണ്. പിന്നെ ഇപ്പം എന്താ, നോ പ്രോബ്ലം. ഇപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും കൂടി സമാധാനമായില്ലേ? മോളെ, ചെക്കൻ്റെ പേര് എന്തായിരുന്നു? ആ ചെക്കൻ്റെ പേര് മുഷ്താഖ് എന്നാണ്. ഓഹ്, മുംതാസ് മുഷ്താഖ് രണ്ടുപേരും ഒപ്പിച്ച പോലെ ഉണ്ടല്ലോ. ഉമ്മ അത് കേട്ട് ചിരിച്ചു. കൂടെ അവളും ഉപ്പയും. അല്ല, ഫൈസി എവിടെ പോയി? അവനെ പരിസരത്ത് കണ്ടില്ലല്ലോ. മോനെ, ഉപ്പ അതാ പുറത്തേക്ക് ഇറങ്ങുന്നു. മോനെ, നീ എന്താ ഇവിടെ വന്നിരിക്കുകയാണടാ? എന്തു പറ്റി മോനെ? ഇങ്ങോട്ട് കയറി വാ, നമ്മുടെ സന്തോഷത്തിലൊക്കെ പങ്കെടുക്കാൻ വാ പൊന്നെ. ഉപ്പ സ്നേഹത്തോടെ അവനെ വിളിച്ചു.
ഏയ് ഉപ്പ, ഞാൻ വെറുതെ ഇവിടെ കാറ്റുകൊണ്ടിരിക്കാൻ. എന്താ മോനെ ഇവിടെ, വാ അങ്ങോട്ട് പോര്. പിന്നെ മോളുടെ കാര്യത്തിൽ മോൾക്ക് വലിയ കുഴപ്പമൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. എതിര് ഇഷ്ടമല്ലെങ്കിൽ അത് അപ്പോൾ തന്നെ പറയും, പക്ഷെ ഇതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവൾക്ക് ഇഷ്ടമായോ? ആ, ഇഷ്ടമെന്നാ തോന്നണത്. മുഷ്താഖ് എന്നാണ് പേര്. മുഷ്താഖോ? ഓ, എന്താ മോനെ? ഏയ് ഒന്നുമില്ല, ഇഷ്ടായിക്കോട്ടെ, അവർ ജീവിച്ചോട്ടെ. അവൻ്റെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. പക്ഷെ മുംതാസ് അത് അവനോട് തുറന്നു പറഞ്ഞിട്ടില്ല. അവൻ്റെ സമാധാനമെല്ലാം നഷ്ടപ്പെട്ടു. അവൻ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി തയ്യാറാകുന്ന പോലെ അതാ അവൻ്റെ ബാഗൊക്കെ എടുക്കുന്നു. മോനെ എങ്ങോട്ടാ? മുംതാസിൻ്റെ ഉപ്പയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഫൈസൽ എന്ത് ചെയ്യണമെന്നായിപ്പോയി. ഞാൻ വീട്ടിലേക്കൊന്നും അല്ലടാ, വീട്ടിൽ നിന്ന് നീ ഇന്നലെ അല്ലേ എത്തിയത്, അതെന്താ ഇപ്പോൾ തന്നെ തിരിച്ച്? ഏയ് ഒന്നുമില്ല. പറയടാ മോനെ, ഇനിയിപ്പോൾ ഈ സമയത്ത് മോൻ പോകുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളുടെ മാളും കാര്യങ്ങളും മാനേജിങ്, അത് മാത്രമല്ല നമ്മളെ മോളുടെ നിക്കാഹിന് ഒരുക്കങ്ങളല്ലേ മോനെ, ഈ സമയത്ത് മോൻ പോവണോ? ആ പിതാവിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഫൈസലിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ഒന്നും പറയാനും കഴിഞ്ഞില്ല. നിസ്സഹായനായി അവൻ അവിടെ നിൽക്കുകയായിരുന്നു. എന്തു പറ്റി, വീട്ടിലെന്തെങ്കിലും പ്രോബ്ലം? മോനെ ഞാൻ ഒന്ന് വിളിച്ചു പറയാം ഉമ്മയോട്. ഹേയ് അതൊന്നും വേണ്ട, അല്ല ഞാൻ പറഞ്ഞോളാം. കാരണം കുറച്ച് ഇനി പെട്ടെന്നെല്ലാം കൂടി ആവുമ്പോഴേ അത് ഉപ്പാക്കൊറ്റക്ക് കഴിയില്ലടാ. ആ പിതാവിൻ്റെ ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ഫൈസൽ തലകുനിച്ചു. പെട്ടെന്ന് അതാ ഫൈസിക്ക എങ്ങോട്ടാ ബാഗൊക്കെ എടുത്ത്? ചിരിച്ചുകൊണ്ട് ഓടി വന്ന മുംതാസ്. അത് എനിക്ക് വീട്ടിലേക്ക്. ആഹാ, നല്ല ആളാട്ടോ, ഞാനിവിടെ 4 ദിവസത്തിന് ലീവിന് വന്നപ്പോൾ വീട്ടിലേക്ക് പോവാണോ? ഹോ, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇല്ല മോളെ, അവൻ വെറുതെ പറയാ, അവൻ പോവൊന്നുമില്ല. അല്ല ഫൈസിക്ക, ഇങ്ങനെ പോകുന്നത് ശരിയാണോ? പെങ്ങളുടെ നിക്കാഹിൻ്റെ ദിവസം അടുത്തപ്പോൾ ഇങ്ങനെ പോകുന്നത് ശരിയാണോ? ഫൈസലിനൊന്നും മിണ്ടാൻ കഴിഞ്ഞില്ല. അതെ, അവൾ ഉറപ്പിച്ചു കഴിഞ്ഞു. അത് അവനെ തന്നെ അവൾ നിക്കാഹ് കഴിക്കും എന്നുള്ള കാര്യം ഏറെക്കുറെ എനിക്ക് ഉറപ്പായി തുടങ്ങി. അല്ലെങ്കിൽ അവൾക്കൊന്ന് പറഞ്ഞൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന്? ഞാനിവിടെ ഉണ്ടാകുമ്പോൾ അവൾ അങ്ങനെ ചെയ്തത് ശരിയാണോ? ഞാൻ എത്രമാത്രം അവളെ ആഗ്രഹിച്ചതാണ്. അവൾ അമേരിക്കയിലേക്ക് പോയപ്പോൾ ആ ദിവസം എനിക്ക് ഉറക്കം വന്നിരുന്നില്ല അവളെക്കുറിച്ച് ആലോചിച്ചിട്ട്. എങ്കിലും മുംതാസ്, നീ എന്നോടിത്. അവൻ ഓരോന്ന് ആലോചിച്ചുകൊണ്ടേയിരുന്നു. ഉപ്പ ആ ബാഗ് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോൻ ഇന്ന് പോവണ്ട, കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ മോനെ. അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിട്ട് സന്തോഷം ഉണ്ടായിട്ടൊന്നല്ല, വീട്ടിൽ ചെല്ലുമ്പോൾ അതിനേക്കാളും വലിയ സങ്കടമാണ്. നുസൈബ ഗർഭിണി. ഓ, അതൊന്നും എനിക്ക് കാണാനേ കഴിയുന്നില്ല. ഷമ്മാസ് അവളെ കെയർ ചെയ്യുന്നത്, അവളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നത്, അവർ യാത്ര പോകുന്നത്, തോളിൽ കൈയിട്ട് നടക്കുന്നത്, അവളെ ചിരിപ്പിക്കുന്നത്, സന്തോഷിപ്പിക്കുന്നത്, അതൊക്കെ കാണുമ്പോൾ എൻ്റെ ഹൃദയം പൊട്ടുകയാണ്, പൊട്ടിത്തെറിക്കുന്ന പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതെ, എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, അതെൻ്റെ അനിയന് കൊടുക്കുന്നു. വാരിക്കോരി മതി വരുവോളും. എൻ്റെ ഭാഗത്താണ് അതിലും തെറ്റ്. ഫൈസൽ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്നു. വീട്ടിലേക്ക് പോകുവാൻ മനസ്സുണ്ടായിട്ടൊന്നല്ല മുംതാസ്, എന്നാൽ അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും വിചാരിച്ചില്ല. അവള്, ഞാൻ വിചാരിച്ചു അവളൊരിക്കലും അത് അംഗീകരിക്കില്ല എന്ന്. എന്നും പറയുന്ന പോലെ എനിക്ക് ഇഷ്ടമായിട്ടില്ല. എനിക്ക് വേറെ ആളുടെ എന്ന് പറയുന്ന ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ അവളത് പറഞ്ഞില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിലും എന്നും ഇങ്ങനെ എന്നെ കാത്തു നിൽക്കാനെന്താ, അന്നെനിക്ക് അവസരം നൽകിയിട്ടും ഞാനത് വേണ്ടെന്ന് വെച്ചല്ലേ. ഒന്നും പറയണ്ട, തെറ്റെല്ലാം എൻ്റെ ഭാഗത്ത് തന്നെ. ഫൈസൽ അതാ മാളിലേക്ക് പോകുന്നു. ഫൈസിക്ക, ഞാനും വരട്ടെ? എന്തിന്? അല്ലേ, മാളൊക്കെ ഒന്ന് കാണാലോ. ഇനിയിപ്പോ എനിക്ക് അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ വളരെയധികം മിസ് ചെയ്യും കേട്ടോ. ഫൈസൽ പോകുമ്പോൾ അവളും പെട്ടെന്ന് അതാ ചാടി പുറപ്പെടുന്നു. ഉമ്മയും ഉപ്പയും അത് കാണുന്നു. ഉമ്മ പറയുന്നു, ഇക്ക. എന്താടി? എന്താലേ ഓല് തമ്മിലുള്ളൊരു ചേർച്ച. ഫൈസലും നമ്മളെ മുംതാസും എന്ത് നല്ല ചേർച്ചയാണ് അല്ലേ? കല്യാണം കഴിക്കുകയാണെങ്കിൽ എത്ര നല്ലതായിരുന്നു. പക്ഷേ അവനത് പറ്റിയില്ലല്ലോ. അവന് വേണ്ട, ഇനി അതിനെക്കുറിച്ച് പറയണ്ട. നമ്മളിങ്ങനെയൊക്കെ ഒരു കല്യാണത്തിന് സെറ്റായില്ലേ, അതിന് അവരങ്ങനെ ആങ്ങളെയും പെങ്ങളായി ജീവിച്ചോട്ടെ, അതായിരിക്കും നല്ലത്. അവനക്ക് താല്പര്യമില്ലാന്ന് തോന്നുന്നു അവളോട് അവളെ ഭാര്യയാക്കാൻ വേണ്ടിയിട്ട്. ആ, അതുകൊണ്ട് തന്നെ ആയിരിക്കും അല്ലേ? ഇക്ക, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ തോന്നാണ്, അവരൊന്നായിരുന്നെങ്കിലെന്ന് ഇപ്പോഴെൻ്റെ മനസ്സിലുണ്ട്. എടീ, ഇനി മിണ്ടല്ലേ മോളെ, അവർ കണ്ടുപോയതാണ്, മോൾക്ക് ഇഷ്ടപ്പെട്ടതാണ്, ഇനി അതിനെക്കുറിച്ച് പറയണ്ട, അവർ ജീവിച്ചോട്ടെ. ഇവർക്ക് ഇങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പിന് നന്നാവുള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല. എന്നാലും പഴയതിനേക്കാളൊക്കെ മോള് കുറച്ചൊക്കെ സ്വഭാവത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ആ അതെ, അതും ശരിയാണ്. ഇനിയൊരു പക്ഷെ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്തോ അറിയില്ല. അവൾ ഷോപ്പിംഗ് മാളിലെത്തി. ഷോപ്പിംഗ് മാളിൻ്റെ ഒരു കൊച്ചു മുതലാളിച്ചിയാണ് അവള്. അവിടെ ആകെ ഒന്നായിട്ട് അവൾ വിസിറ്റ് ചെയ്യുന്നു. ഓഹ് ഫൈസിക്ക, എന്താ ശരിക്കും അതിഗംഭീരമായിട്ടുണ്ടല്ലോ, നല്ല ബിസിനസ് ഉണ്ടല്ലേ? ബിസിനസ്സിൽ പഠിച്ച ആളുകൾ അങ്ങനെയല്ലേ, നമ്മളൊക്കെ ഈ ഫീൽഡ് തന്നെയല്ലേ. ആ പിന്നെ ആ ഉപ്പയും അങ്ങനെ തന്നെ ബിസിനസ് രംഗത്താണല്ലോ. അല്ലെങ്കിലും അധികം ആളുകളും ബിസിനസ് രംഗത്തേക്ക് തന്നെയാണ് വരുന്നത്. ആ പിന്നെ ഫൈസിക്ക മുഷ്താഖും അങ്ങനെ തന്നെ കേട്ടോ, ബിസിനസ് മേഖലയിലുണ്ട്, പിന്നെ എന്തൊക്കെ ജോബും കാര്യങ്ങളും അതൊക്കെയുണ്ട്. അവൾ അത് പറഞ്ഞ് പുഞ്ചിരിച്ചപ്പോൾ ഫൈസലിൻ്റെ മുഖം വല്ലാതായി. മുഷ്താഖോ? ഏതാ അവൻ? അതെ, എന്നെ കാണാമെന്ന ചെക്കനെ. നന്നായി, അതെന്തിനാ എന്നോട് പറയേണ്ട ആവശ്യം? പിന്നെന്താ, നിങ്ങൾ അളിയനല്ലേ? അളിയൻ? ഞാൻ കരുതി നീ. എന്താ, എന്ത് പറ്റി ഫൈസി? ഒന്നുമില്ല, പറ പ്ലീസ്, എന്നോട് പറ, എന്നോട് എന്തുണ്ടെങ്കിലും പറഞ്ഞൂടെ?
മുഷ്താഖിന്
മുഷ്താഖിനെ ഇഷ്ടായില്ലേ ഫൈസിക്ക്? മുഷ്താഖിനെന്തിനാ ഞാൻ ഇഷ്ടപ്പെടുന്നത്? എൻ്റെ ആരാ അവന്? അതല്ല, എന്നെ കെട്ടാൻ പോകുന്ന ചെക്കനെന്നുള്ള നിലക്ക് ഇഷ്ടായില്ലേ? നീ ഒന്ന് പോടി വേണേ, എനിക്കെന്തിനാ ഒരു മുഷ്താഖിൻ്റെ ഇഷ്ടം? എനിക്കതിനോടും താല്പര്യമില്ല, അതൊക്കെ നിൻ്റെ ഇഷ്ടമല്ലേ? അതിപ്പം എന്തിനാ ഞാൻ ഇഷ്ടപ്പെടുന്നത്? എൻ്റെ ആരുമല്ല അവന്. ആഹാ, അങ്ങനെയാണല്ലേ. അപ്പോ എൻ്റെയോ? നിൻ്റേതായിരുന്നു, പക്ഷെ ഇപ്പോഴല്ല. അതെന്താ അപ്പോ എന്നെ പെങ്ങളുടെ സ്ഥാനത്ത് നിന്നൊക്കെ പറഞ്ഞിട്ട്? പെങ്ങന്മാരൊക്കെ എങ്ങനെ ചെയ്യോ? എങ്ങനെ? ആരെങ്കിലും കാണാൻ വരുമ്പോൾ പെട്ടെന്ന് ഇഷ്ടപ്പെട്ടെന്ന് പറയോ? എന്താണ് ഫൈസൽ ഉദ്ദേശിക്കുന്നതെന്ന് മുംതാസിന് നല്ല രീതിയിൽ മനസ്സിലായി. ഓഹോ, അപ്പൊ അതൊക്കെയാണ് മനസ്സിലിരിപ്പ്. എന്താ ഫൈസി അങ്ങനെയൊക്കെ പറയുന്നത്? അന്ന് ചോദിച്ചില്ലേ ഫൈസിയോട് വിവാഹത്തിന്റെ കാര്യം? അപ്പൊ ഫൈസി ഒന്നും പറഞ്ഞില്ലല്ലോ, അതിൽ നിന്ന് പിന്മാറിയില്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനൊരു വിവാഹാലോചന വീണ്ടും ഉപ്പ കൊണ്ടുവന്നത്? ഫൈസൽ ഒന്നും മിണ്ടിയില്ല. എന്താ മിണ്ടാനില്ലേ? അതെ, ഞാൻ അങ്ങനെയായിപ്പോയി. ആ പിന്നെന്താ, അന്ന് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എൻ്റെ കുടുംബത്തിനും ഫൈസിക്കയുടെ കുടുംബത്തിനും എനിക്കും ഒക്കെ മൊത്തത്തിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഫൈസിക്ക് അതിൽ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി.
നൈസായിട്ട്
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അന്നേ ഒരുപാട് സങ്കടപ്പെട്ടു. എന്നാലും ഫൈസിക്കാക്ക് എന്നോടുള്ള സ്നേഹം എത്ര ഉള്ളല്ലേ എന്ന് കരുതിയിട്ട് അന്ന് മുതൽ ഞാൻ വിചാരിച്ചു, റബ്ബേ, ഒരാളെയും ഞാൻ ഇഷ്ടപ്പെടില്ല. എൻ്റെ ഉമ്മയും ഉപ്പയും ആരെയാണ് കണ്ടെത്തി തരുന്നത്, അദ്ദേഹത്തെ മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ എന്ന്. അല്ലാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെടാൻ എനിക്ക് താല്പര്യമില്ല. മുംതാസ്, നീ എന്തേ പറയുന്നത്? അതെ, ഫൈസിയോട് പലവട്ടം ചോദിച്ചതാണ് എല്ലാവരും. പക്ഷേ ഫൈസി അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പിന്നെ ഞാൻ എന്തിനു വേണ്ടി ഫൈസിയെ കാത്തിരിക്കണം? മുംതാസ്, അത് ആ നിമിഷം എനിക്ക് എന്തൊക്കെയോ തോന്നി.
ഇപ്പോൾ എനിക്ക് അതൊന്നുമില്ല. എന്താ ഫൈസി ഉദ്ദേശിക്കുന്നത് പറ. എനിക്ക് ഹേയ്, ഞാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഇഷ്ടങ്ങൾ നടക്കട്ടെ, അതല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഫൈസി പ്ലീസ് തുറന്നു പറയണം. മനസ്സിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയണം. അതിങ്ങനെ മൂടി വെച്ച് നിൽക്കുന്നത് ഒരിക്കലും ശരിയല്ല, നല്ലതുമല്ല, അത് നല്ല കാര്യമല്ല. പിന്നീട് ഖേദിച്ചിട്ട് കാര്യമുണ്ടാവില്ല. ഫൈസി, ഇതാ ഇപ്പോഴും ചാൻസ് ഉണ്ട്, പറയാം, എന്തുണ്ടെങ്കിലും പറയാം. ഹേയ്, എനിക്കൊന്നും പറയാനില്ല. നിങ്ങളെ കാണാൻ വരലും പെണ്ണ് കാണലും ഇഷ്ടപ്പെടലും നിശ്ചയവും നിക്കാഹും ഒക്കെ അങ്ങ് ഉറപ്പിച്ചില്ലേ? ഇനി ഞാനെന്ത് പറയാനാ? ഹേയ്, ഞാനായിട്ടൊരാളുടെ ജീവിതം തകർക്കുന്നില്ല. നിങ്ങൾ ജീവിച്ചോളൂ, എനിക്കതിനുള്ള വിധിയില്ല. നിങ്ങൾ ജീവിച്ചോളൂ സന്തോഷത്തോടെ, അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഫൈസിയുടെ ആ ഒരു കണ്ണീര് കണ്ട് ശരിക്കും മുംതാസിനെ വല്ലാതെ വേദനിച്ചു. ഫൈസി പ്ലീസ് കരയരുത്. ഫൈസിയുടെ കണ്ണുനീര് ഈ ഭൂമിയിലുറ്റി വീഴുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല. അതെ, ഞാൻ എൻ്റെ ബ്രദറെ പോലെയാണ് കാണുന്നത് ഫൈസിയെ. ഇപ്പോൾ എനിക്ക് അങ്ങനെയാണ്, അല്ലാതെ വേറെ രീതിയിലൊന്നും. നോ, ആ വാക്കെന്നെ നീ വിളിച്ചു പോരുത്. എനിക്ക് ഇഷ്ടമല്ല എന്നെ ബ്രദർ എന്ന് പറയുന്നത്. ബ്രദർ എന്ന് പറയാൻ ഞാൻ ആരാ, നിൻ്റെ ആങ്ങളെയാണോ? ഞാൻ അങ്ങനെയാണ് കരുതിയത്. എൻ്റെ ഉമ്മയും ഉപ്പയും മോനെ പോലെയാണ് നിങ്ങളെ കരുതിയത്. പക്ഷേ ആദ്യമൊക്കെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നു. ഇപ്പോ നിങ്ങളായിട്ട് അതില്ലാതാക്കി. ഇപ്പോഴെൻ്റെ ആങ്ങളയുടെ സ്ഥാനത്ത് എനിക്ക് കാണാൻ കഴിയുള്ളൂ. മതി, ആങ്ങളെന്നോ ബ്രദറെന്നോ ഒന്നും വിളിക്കണ്ട. ഞാൻ നിങ്ങളുടെ ആരുമല്ല. ഞാൻ എവിടുന്ന് വന്ന ഒരു അന്യ ആളാണ്. ഒരിക്കലും നിങ്ങളെന്നെ സ്നേഹിക്കും വേണ്ട. ഫൈസൽ പിണങ്ങിപ്പോകുന്നു. ഫൈസി പ്ലീസ്, എങ്ങോട്ടാ പോകുന്നത്? വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിച്ചോളൂ, ഞാനില്ല ഒരു കാര്യത്തിനും. നിങ്ങൾ നിക്കാഹോ നിശ്ചയോ കല്യാണോ എന്ത് വേണമെങ്കിലും നടത്തിക്കോളൂ. എനിക്കതിലൊന്നും കൂടാനും അതൊന്നും കാണാനും കഴിയില്ല, കഴിയാത്തതുകൊണ്ടാണ്. ഫൈസി പ്ലീസ്. ഉപ്പനോട് എന്ത് പറയും ഞാൻ? ഉമ്മയോട് എന്ത് പറയും? അല്ലാ, എന്താ ഈ ഫൈസി ഇങ്ങനെ? എന്തൊരു സ്വഭാവമാണിത്? മുംതാസ് പൊട്ടിക്കരഞ്ഞു അവൻ്റെ ആ ഒരു സ്വഭാവം കണ്ടിട്ട്. റബ്ബേ, ഞാനൊന്നും ചെയ്തിട്ടില്ല, നല്ല രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. എന്താണിതൊക്കെ ഇങ്ങനെ? എന്ത് സ്വഭാവമാണിത്? എനിക്കറിയുന്നില്ല. അല്ലെങ്കിലും എനിക്ക് നല്ലൊരു ജീവിതം ഫൈസൽ തരുന്നില്ല. പോരാത്തതിനെ എന്നെ മറ്റൊരാളുടെ കൂടെ ജീവിക്കാനും സമ്മതിക്കുന്നില്ല. ആ രീതിയിലാണല്ലോ ഫൈസലിൻ്റെ സ്വഭാവങ്ങൾ. അവൾ ഒരുപാട് സങ്കടപ്പെട്ടു. അപ്പോൾ ഫൈസിക്കിനോട് ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ എന്നോടിത് പറഞ്ഞൂടായിരുന്നോ? പക്ഷെ മിണ്ടിയില്ലല്ലോ. മിണ്ടാതെ മനസ്സിൽ വെച്ച് നിന്നാൽ ആരറിയാനാ? ആരും അറിയില്ല.
അവൾ തേങ്ങിക്കരഞ്ഞു. ഫൈസി, ഞാൻ നിന്നെ എൻ്റെ സഹോദരൻ്റെ സ്ഥാനത്താണ് ഇപ്പോൾ കാണുന്നത്. മറ്റു രീതിയിൽ കാണാൻ എനിക്കാവില്ല ഇപ്പോൾ. അന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒരുപാട് ഒരുപാട്. അന്ന് ഫൈസി തന്നെ അങ്ങ് തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞില്ലേ. ഇനി ഞാൻ എന്ത് പറയാനാ? ഫൈസിയുടെ ഇഷ്ടമാണ് എല്ലാം. അവൾ കരഞ്ഞുകൊണ്ട് നേരെ അതാ അവരുടെ ഫ്ലാറ്റിലേക്ക് നടന്നു പോകുന്നു. പ്രിയപ്പെട്ട മോൾ ഒറ്റയ്ക്ക് നടന്നു വരുന്നത് കണ്ട അവർ ഉമ്മയും ഉപ്പയും, മോളെ എന്താ മുഖത്തൊരു സങ്കടം? ഏയ് ഒന്നുമില്ലമ്മ. അല്ല ഫൈസി അവിടെ ഉണ്ടാകും മാളില്. നിങ്ങൾ ഒരുമിച്ചല്ലേ പോയത്? ഒരുമിച്ചൊക്കെ തന്നെയായിരുന്നു. എന്താ മോളുടെ മുഖം വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും? ഒന്നുമില്ലമ്മ. എന്നാൽ അവൾ അവളുടെ റൂമിൽ കയറി വാതിലടച്ച് പൊട്ടിക്കരഞ്ഞു. ഫൈസി, ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കാത്തിരിക്കുമായിരുന്നു. പക്ഷെ പറഞ്ഞില്ല. ആര് പറഞ്ഞെന്ന് കേട്ടതുമില്ല. അവസാനം എൻ്റെ ഉപ്പ എനിക്ക് കണ്ടുപിടിച്ച ആ ഒരു ബന്ധം, അതിനുവേണ്ടി ഞാൻ സമ്മതം മൂളി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ പൊട്ടി പൊട്ടി കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ലൈക്ക് തരുമോ? ഒരുപാട് ആൾക്കാർ ലൈക്ക് തരൂല എന്നൊക്കെ പറയും, എന്നാലും ഒരു ലൈക്കല്ലേ പ്ലീസ്.